ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇത്രയും നാളും അഞ്ജലിയെ അകറ്റി നിർത്തി ആ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു ശ്യാമിന്. എന്നാൽ ഇപ്പോ ആ പുതിയ വീടിന്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പണി തീർത്ത് അഞ്ജലിക്ക് തന്റെ സ്വന്തം വീട്ടിലോട്ട് മാറാനായിട്ടാണ് ആഗ്രഹം. ശ്യാമിനും അത് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ ഇപ്പോ സ്വത്തുക്കളെല്ലാം തന്റെ ഭാര്യയുടെ പേരിലാണ് എന്ന് അറിഞ്ഞതിന് ശേഷം ആ വീട്ടിൽ നിന്നും പോകണ്ട, മാക്സിമം കുറച്ചു ദിവസവും കൂടി സായിറാം കുടുംബത്തിൽ തന്നെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്യാം ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അഞ്ജലി അത് സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ അഞ്ജലിയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്യാം ശ്രമിക്കുവാണ്. ഇന്ന് അഞ്ജലി പടിക്കെട്ടിൽ നിന്നും വീഴാൻ പോകുന്ന രംഗങ്ങളാണ് കാണുന്നത്. പക്ഷേ വലിയൊരു അപകടം തന്നെയാണ് അഞ്ജലി ഇന്ന് തേടി വന്നത്, അതും ശ്യാം കാരണം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അഞ്ജലിയെ രക്ഷിക്കാനായിട്ട് സാധിച്ചു കാണുമോ, അതോ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അഞ്ജലിയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്യാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മറ്റൊരു സംഭവം അശ്വിന്റെയും ശ്രുതിയുടെയും വീട്ടിൽ നടന്നു. അശ്വിൻ എന്ത് ചെയ്താലും, ഇപ്പൊ ഒരു കത്തി എടുത്താലും ഒരു കയറെടുത്താലും അതെല്ലാം ശ്രുതിയുടെ കണ്ണില് തന്നെ കൊല്ലാനായിട്ട് അശ്വിൻ ശ്രമിക്കുവാണ്. അപ്പോൾ തന്നെ കൊല്ലാനായിട്ട് വരുന്നതാണ് എന്നൊക്കെയാണ് ശ്രുതിയുടെ കണ്ണിൽ തോന്നുക. അപ്പോ അവിടെ നിൽക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും തന്നെ കൊല്ലാനായിട്ട് വരുന്നത് പോലെ റൂമിൽ നിന്നപ്പോ അശ്വിൻ വന്ന് കതക് ചാരി ഇട്ടപ്പോ അശ്വിൻ തന്നെ മുഖം മൂടിയിട്ട് കൊല്ലാൻ വരുന്നത് പോലെ ശ്രുതിക്ക് തോന്നി. അങ്ങനെ അവിടെ നിന്ന് കീറി വിളിച്ചുകൊണ്ട് നെട്ടോട്ട് ഓടിപ്പോയി. അപ്പോ അശ്വിന്റെ മനസ്സിൽ അതും ഒരു ഇവൾക്ക് എന്ത് പറ്റി, അല്ലെങ്കിൽ ഇത്രയും ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്ത് പറ്റി എന്നുള്ളൊരു ചിന്ത അശ്വിന്റെ മനസ്സിൽ വന്നു. അത് കഴിഞ്ഞിട്ട് അശ്വിൻ ശ്രുതി അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ ഒരു ആപ്പിളും കൊണ്ടുവന്നു. എന്നിട്ട് ശ്രുതി കത്തി ഒന്ന് എടുത്ത് തരാമോ, ഞാൻ ഈ ആപ്പിൾ കട്ട് ചെയ്ത് തിന്നട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അത് ശ്രുതി കേട്ടില്ല. എന്താ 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 നിങ്ങൾ പറഞ്ഞേ എന്ന് ഈ കത്തി എന്ന് പറയുന്ന വാക്ക് മാത്രമേ ശ്രുതി കേട്ടുള്ളൂ. അതുകൊണ്ട് ഭയങ്കര ഷോക്കായിട്ട് എന്താ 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 തിരിച്ചിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് വീണ്ടും അശ്വിൻ പറഞ്ഞു, ശ്രുതി നീ ആ കത്തി ഒന്ന് എടുത്ത് തരാമോ? അപ്പോ ശ്രുതി ഒന്നും മിണ്ടാതെ നിന്നതുകൊണ്ട് അശ്വിൻ തന്നെ കത്തി തപ്പി പിടിച്ചെടുത്തു. എന്നിട്ട് ഈ കത്തി എടുത്ത് കയ്യിലിങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടപ്പോ ശ്രുതിയുടെ മനസ്സിൽ അശ്വിൻ തന്നെ കൊല്ലാനായിട്ട് വരുവാണ്, അതാണ് ഈ കത്തി തപ്പി പിടിച്ചതെന്ന് മനസ്സിലാക്കിയ ശ്രുതി അവിടെ നിന്ന് അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് കീറി വിളിച്ചുകൊണ്ട് നെട്ടോട്ട് ഓടിപ്പോയി. അപ്പൊ ഈ ശബ്ദം കേട്ടിട്ട് പ്രമീളയും രാധയും വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ശ്രുതി കീറി വിളിച്ചപ്പോ ശ്രുതിയല്ലേ കാര്യമാക്കണ്ടെന്ന് അവർ പറഞ്ഞു. വീണ്ടും ഇത് സംഭവിച്ചപ്പോ എന്തു പറ്റിയെന്ന് പറഞ്ഞു ഓടി വന്നപ്പോ ശ്രുതി ഓടുന്നത് മാത്രമേ അവർ കണ്ടുള്ളൂ. അശ്വിനോട് കാര്യം തിരക്കിയപ്പോ അല്ല ഞാൻ ഈ ആപ്പിൾ കട്ട് ചെയ്യാനായിട്ട് കത്തി എടുക്കാൻ വന്നതാ, അല്ല ഇവൾക്ക് എന്താ പറ്റിയേ, കുറച്ച് ദിവസം കൊണ്ട് ഞാൻ നോക്കുന്നതാ, ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് ഇവൾക്ക് എന്താ പറ്റിയത്, എന്തെടുത്താലും അവളിങ്ങനെ ഭയങ്കരമായിട്ട് വിപരീതമായിട്ടല്ലേ പെരുമാറുന്നതെന്ന് അശ്വിൻ ചോദിച്ചു. എന്നാൽ അവളുടെ കാര്യമൊന്നും മോൻ പറയാതിരിക്കുന്നതാണ് നല്ലത്. അവൾക്ക് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, മോൻ അത് കാര്യമാക്കിയെന്ന് വേണ്ട, മോൻ ആപ്പിൾ കഴിക്കുക, അവള് ഇങ്ങനെ ഒരു പൊട്ടി പെണ്ണാണെന്ന് രാധ പറയുവാണ്. പക്ഷെ അശ്വിന് അറിയാം ശ്രുതിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഇത്രയും നാളും ഇല്ലാത്ത അവളുടെ ആ ഒരു സ്വഭാവം, പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ കീറി വിളിക്കുക, എല്ലാത്തിൽ നിന്നും പേടിച്ചിട്ട് ഓടുക, ഇതൊക്കെ എന്തൊക്കെയോ ഒരു ദുരൂഹത പോലെ അശ്വിൻ ഇങ്ങനെ ഫീൽ ചെയ്തു. അങ്ങനെ വീണ്ടും അശ്വിൻ അവിടെ നിൽക്കുമ്പോൾ ശ്രുതി തുണി വിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ രാധ അശ്വിനോടൊന്ന് പറഞ്ഞു, മോനെ ഇവിടുത്തെ അശ പൊട്ടിപ്പോയി, മോന് കയറെടുത്ത് തരാമോ, അതൊന്ന് ശരിയാക്കി തരാമോ എന്നാണ് പറഞ്ഞത്. അതിനെന്താ ഞാൻ ചെയ്ത് തരാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ ആ കയറെടുത്ത് അതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇങ്ങനെ കയറിങ്ങനെ നൂത്ത് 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 നേരെ നേരെ വെച്ച് വെച്ച് വന്ന സമയത്ത് അതിൽ കുരുക്കായിപ്പോയി. അപ്പോൾ അശ്വിൻ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കുറെ നേരം കുരുക്ക് അഴിക്കാനായിട്ട് നോക്കി, പക്ഷെ പറ്റുന്നില്ല. എന്നാൽ അശ്വിൻ ഈ കയറെടുത്ത് ഇങ്ങനെ കുരുക്കാക്കി ഇങ്ങനെ എടുത്ത് വെച്ചോണ്ട് നിൽക്കുന്നത് കണ്ടപ്പോ ശ്രുതിയുടെ മനസ്സിൽ അശ്വിൻ തന്നെ തന്നെ കയറിലിട്ട് കെട്ടി തൂക്കി കൊല്ലാനായിട്ടാണ് ശ്രമിക്കുന്നതെന്ന് തോന്നി. അങ്ങനെ അവിടുന്ന് വീണ്ടും ശ്രുതി വിളിച്ചുകൊണ്ട് നെട്ടോട്ട് ഓടി അങ്ങ് ഓടി അകത്തേട്ട് പോയി. അപ്പൊ ഇത് കണ്ടപ്പോഴും അശ്വിന് ഇവൾക്ക് എന്ത് സംഭവിച്ചു, ഇത് ഇവളെന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നേ, അല്ലെങ്കിൽ ഇവളെന്തിനാ ഇങ്ങനെ കീറി വിളിച്ചുകൊണ്ട് ഓടുന്നത് എന്ന് അശ്വിനും തോന്നി. അമ്മായിയോട് പറഞ്ഞപ്പോ മോൻ അതൊന്നും കാര്യമാക്കണ്ട, അവളുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ അശ്വിൻ അതൊന്നും പറ്റുന്നില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലായി. അപ്പൊ ശ്രുതിയുടെ മനസ്സിൽ അശ്വിൻ തന്നെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, തന്നെ ഏതെങ്കിലും എപ്പോ വേണമെങ്കിലും അശ്വിൻ തന്നെ കൊല്ലാം, ആ ഒരു സ്ഥിതിയാണ്, തനിക്ക് എന്ത് വേണോ സംഭവിക്കാം, ഇനി എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ അശ്വിനിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുമെന്ന് ആലോചിച്ചു ഭയങ്കര ടെൻഷനിലാണ് ശ്രുതി. എന്നാൽ ഈ സമയത്ത് നമ്മുടെ സായിറാം കുടുംബത്തിലെ വലിയൊരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. അതും അഞ്ജലിക്ക്. അശ്വിൻ ഇതൊന്നും അറിയുന്നില്ല. അഞ്ജലിയോട് ശ്യാം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തില് അഞ്ജലി ഇനിയിപ്പോ വീട് പണി നടന്നുകൊണ്ടിരിക്കുവല്ലേ, അപ്പോൾ അഞ്ജലി പറയുവാണ്, ശ്യാമേട്ടാ വീട് പണി പൂർത്തീകരിക്കാൻ പോവുകയാണ്, അപ്പൊ നമുക്ക് നാളെ ഒന്ന് അങ്ങോട്ട് പോയി നോക്കാമോ, അവിടേക്കൊന്ന് പോകാമോ, എത്രയും പെട്ടെന്ന് വീട് വീട് പണി പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോയി താമസിക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അതിനെന്താ, നമുക്ക് പോവാലോ, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞപ്പോൾ അഞ്ജലിക്ക് അത് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ശ്യാമ തിരിച്ച് അഞ്ജലിയോട് പറഞ്ഞു, അഞ്ജലി വീടൊക്കെ പണി പൂർത്തീകരിച്ച് അവിടെ നിർത്തട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് താമസിക്കണോ വേണ്ടോ എന്ന് നമുക്ക് പിന്നെ ചിന്തിച്ചാൽ പോരെ, അങ്ങോട്ടേക്ക് ഇപ്പോൾ പോകണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. നീ ഇപ്പോൾ പ്രഗ്നന്റ് അല്ലേ, അപ്പൊ നിനക്ക് ഇവിടെ ഒരു ഇവിടെ ആവുമ്പോൾ എല്ലാവരും ഉണ്ട്, അപ്പൊ നിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ടും പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാനുമായിട്ടൊക്കെ ആൾക്കാരുണ്ട്. അവിടെ ആവുമ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ കാണത്തുള്ളൂ, എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്യാമിന്റെ ആ ഒരു കെയറിങ് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടു. സോറി, ശ്രുതിയല്ല, ശ്യാമിന്റെ ആ കെയറിങ് അഞ്ജലിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ വേണ്ട ശ്യാമേട്ടാ, എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പോകാം, എത്രയെന്നും പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റും, നമുക്ക് നമ്മൾ സ്വന്തം വീട്ടിൽ പോകാം, അതൊരു സന്തോഷമല്ലേ എന്നൊക്കെ പറഞ്ഞ് അഞ്ജലിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ശ്യാമ വീണ്ടും ചിന്തിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും. ആദ്യം ഒരു വട്ടം രണ്ടു വട്ടം ഇപ്പൊ അഞ്ജലിയോട് പറഞ്ഞു, പക്ഷെ അവൾ അതിൽ വഴങ്ങുന്നില്ല. ഇനി എങ്ങനെയാണ്, എന്ത് ചെയ്യും, അവളെ ഈ ഒരു തീരുമാനത്തിൽ നിന്നും എങ്ങനെ പിന്തിരിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ശ്യാം ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ പെട്ടെന്നൊരു കോള് വന്നു. ശ്യാമ സംസാരിച്ചുകൊണ്ട് സ്റ്റെയർ കേസ് വഴി പതുക്കെ താഴോട്ട് ഇറങ്ങി പോകുവാണ്. അങ്ങനെ കോള് വിളിച്ചിട്ട് ആ ഒരു ഡോക്യുമെന്റിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ ആ കോള് കട്ട് ചെയ്തതിന് ശേഷം ശ്യാമ പതുക്കെ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു പാരച്യൂട്ട് എടുത്തു. തന്റെ കയ്യിൽ ചെറിയൊരു ബോട്ടില് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. ശ്യാമ ആ വെളിച്ചെണ്ണ കുപ്പി കയ്യിൽ പതുക്കെ പിടിച്ചിട്ട് ആ സ്റ്റെയർ കേസിന്റെ കൈവരിയിൽ മുഴുവൻ ആ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചൊഴിച്ച് ഒഴിച്ചൊഴിച്ച് വന്നു. അപ്പൊ അഞ്ജലി ശ്യാമ താഴെ പോയത് കണ്ടിട്ട് പതുക്കെ പതുക്കെ സ്റ്റെയർ കേസ് വഴി താഴെ ഇറങ്ങി വരുമായിരുന്നു. അങ്ങനെ സ്റ്റെയർ കേസ് വഴി പതുക്കെ പതുക്കെ താഴോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് പതുക്കെ ഇറങ്ങി പകുതി വരെ ആയി. എന്നിട്ട് പെട്ടെന്ന് കൈവരിയിൽ പിടിച്ചപ്പോ അഞ്ജലിയുടെ കൈ ഇങ്ങനെ സ്ലിപ്പായി പോയി. ഒന്നാമത്തെ കാര്യം അഞ്ജലിക്ക് കാല് വയ്യാത്തതാണ്, രണ്ടാമത്തെ കാര്യം അഞ്ജലി പ്രഗ്നന്റും ആണ്. അപ്പൊ ഈ ഇങ്ങനെ കൈ വഴുതിയപ്പോ അഞ്ജലിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ല. പെട്ടെന്ന് താഴേക്ക് വീഴാനായിട്ട് പോവുകയും ശ്യാമേട്ട എന്ന് പറയുമ്പോൾ ശ്യാമ രക്ഷകനായിട്ട് വരികയും ചെയ്തു. അഞ്ജലിയെ താങ്ങി പിടിച്ചു. എന്നിട്ട് പതുക്കെ രക്ഷപ്പെടുത്തി. അപ്പൊ ഈ ശബ്ദം കേട്ടിട്ട് മുത്തശ്ശി മനോരമയൊക്കെ ഓടി വന്നു. കാര്യം തിരക്കിയപ്പോ എന്താന്ന് അറിയത്തില്ല, ഞാനിങ്ങനെ കൈവരി പിടിച്ചു വരുന്ന സമയത്ത് എന്തോ വഴുവഴുപ്പ് പോലെ തോന്നി, എന്തോ എണ്ണ പോലെ എന്തോ വഴുവഴുപ്പ് പോലെ കൈ ഇങ്ങനെ ചറുകി പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ തക്കത്തിൽ തന്നെ ശ്യാമ തന്റെ കയ്യിലിരുന്ന കർച്ചീഫ് എടുത്ത് ആ എണ്ണ മുഴുവൻ തുടച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അഞ്ജലി ഇത് പറഞ്ഞത് കേട്ട ഉടനെ തന്നെ മനോരമ ഒന്ന് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് ആ സ്റ്റെയർ ആ ഒരു കൈവരി മുഴുവൻ പിടിച്ചു നോക്കി. പക്ഷെ അതിൽ എണ്ണമയം പോട്ട് ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെ കൈ വഴുതി പോവാൻ തക്ക വിധത്തിൽ ഒന്നും തന്നെ അതിനകത്ത് ഇല്ല എന്ന് മനോരമ പറഞ്ഞു. എന്നാൽ എന്താണെന്ന് അറിയത്തില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഇത് എന്ത് എങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ കൈ വഴുതി പോയത് കൊണ്ട് തന്നെയാണ് ഞാൻ താഴേക്ക് വീഴാൻ പോയത്, ശ്യാമേട്ടൻ രക്ഷപ്പെടുത്തിയത് കൊണ്ട് ഞാൻ രക്ഷ ഇത് ശ്യാമേട്ടൻ വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നാൽ അങ്ങനെ വരാൻ വഴിയില്ല, എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല മുത്തശ്ശി എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് അഞ്ജലി ഇരിക്കുമ്പോ പതുക്കെ എന്നിട്ട് അഞ്ജലി പതുക്കെ സോഫയിൽ കൊണ്ടിരുത്തി. എന്നിട്ട് ശ്യാമു വന്ന് പതുക്കെ അഞ്ജലി കുഴപ്പമില്ല പോട്ടെ, ശരിയാവാം, എന്തായാലും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി ഇട്ടിരുന്ന ചെരുപ്പെടുത്ത് നോക്കി. ചെരുപ്പ് പൊട്ടിയിരിക്കുമായിരുന്നു. അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ ഞാൻ ഇടുന്ന സമയത്ത് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഇങ്ങനെ അഞ്ജലി എടുത്ത് ചോദിക്കുവാണ്. സത്യം പറഞ്ഞാൽ ശ്യാമാണ് അഞ്ജലിയുടെ ചെരുപ്പ് ക്ലിപ്പ്, അഞ്ജലിക്ക് കാല് വയ്യാത്തതിന്റെ കാല് വയ്യാത്തതുകൊണ്ട് അതിന്റെ ക്ലിപ്പ് ഊരിയിട്ടത് ശ്യാമ തന്നെയാണ്. അഞ്ജലി ഇല്ലാത്ത തക്കം നോക്കി ശ്യാമു പതുക്കെ റൂമിൽ ചെന്ന് അഞ്ജലിയുടെ ആ ചെരുപ്പ് എടുക്കുകയും അതിന്റെ ക്ലിപ്പ് ഊരി അത് പൊട്ടിച്ചു വെച്ചിട്ട് പതുക്കെ അഞ്ജലിക്ക് അണിയിച്ചു കൊടുക്കുകയും ചെയ്തതാണ്. ഇതൊന്നും അഞ്ജലി അറിഞ്ഞില്ല. അപ്പൊ ശ്യാമ പറഞ്ഞത്, നീ ശ്രദ്ധിക്കാതെ ചെയ്തത് കൊണ്ടാണ് ഈ ചെരുപ്പ് ചെരുപ്പ് ലൂസായത് കൊണ്ടാണ് നീ വീഴാൻ പോയതെന്നും ഇതുപോലെ നീ അശ്രദ്ധ പോലെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നമ്മുടെ കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് ഇനി എന്തായാലും അഞ്ജലിയുടെ പ്രസവത്തിന് ശേഷം മാത്രം അങ്ങോട്ടേക്ക് പോയാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ശ്യാമ. മനോരമയാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും എല്ലാവരും ശ്യാമിന്റെ ആ ഒരു തീരുമാനത്തോട് സമ്മതിച്ചു. അഞ്ജലി എത്രയൊക്കെ പറഞ്ഞിട്ടും അവർ കേൾക്കാൻ തയ്യാറായില്ല. പക്ഷെ ഇതായിരുന്നു ശ്യാമിന് വേണ്ടിയിരുന്നത്. അഞ്ജലിയെ കൊല്ലുക എന്നുള്ളതല്ല, പക്ഷെ അഞ്ജലിക്ക് അശ്രദ്ധയുണ്ടെന്നും അത് തന്റെ കുഞ്ഞിനെ ബാധിക്കുമെന്ന് വരുത്തി തീർക്കണം. അങ്ങനെ വരുത്തി തീർത്തു കഴിഞ്ഞാൽ പ്രസവ സമയം വരെ എന്തായാലും അഞ്ജലിക്കും ശ്യാമിനും അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. അഞ്ജലിക്കല്ല, ശ്യാമിന് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. അത് തന്നെയാണ് ശ്യാമിന്റെ ആ ഒരു തന്ത്രവും. പക്ഷെ അത് വിജയി വിജയിച്ചു. എന്നാൽ ഇനി എന്ത് സംഭവിക്കാം? അഞ്ജലിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം സംഭവിച്ച് അഞ്ജലി മരണപ്പെട്ടാലും തനിക്ക് ശ്രുതിയെ സ്വന്തമാക്കാം എന്നൊക്കെയുള്ളൊരു ചിന്ത ശ്യാമിന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അഞ്ജലിയുടെ പേരിലാണ് സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചിരിക്കുന്നത് എന്ന് ശ്യാം അറിഞ്ഞപ്പോ, അശ്വിൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നറിഞ്ഞപ്പോ ശ്യാമിന്റെ ആ ഒരു തീരുമാനം മാറ്റിയതാണ്. പക്ഷേ ഇതെന്തുകൊണ്ടും അഞ്ജലിക്കൊരു രക്ഷപ്പെടൽ തന്നെയാണ്. അഞ്ജലിക്കൊരു അപകടവും സംഭവിക്കത്തില്ല. പക്ഷേ ഇതിനിടയിലും ശ്യാമിന്റെ ആ ഒരു ആഗ്രഹം നിറവേറ്റാനായിട്ട്, സ്വത്തുക്കൾ കൈക്കലാക്കാനായിട്ട് ശ്യാം ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.